ഇപ്പം നമ്മൾ ഇവിടെ മൊബൈൽ കണ്ടിരിക്കുന്നു അല്ലെങ്കിൽ TV കണ്ടിരിക്കുന്നു, എന്നിട്ട് പോയി കുട്ടിയുടെ അടുത്ത് പറയണമെന്ന് ഇപ്പോൾ ഇരുന്ന് ബുക്ക് വായിക്കുക, നമ്മളോ ചെയ്യുന്നില്ല. എന്നിട്ട് വി ആർ എൻഫോഴ്സ്, നമ്മൾ ആ കാര്യം കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നു. മെൻ്റൽ ഹെൽത്ത്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആങ്സൈറ്റി, സെയിം ഇതുതന്നെയാണ് എന്തിൽ ഡ്രഗ് അഡിക്ഷനിലുള്ളത്. എന്നുവെച്ചാൽ ഇവർ കളിക്കുന്ന കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് കളിക്കുമ്പോൾ ഓരോന്ന് അച്ചീവ് ചെയ്യണം. ആ റിവാർഡിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ, നമ്മുടെ ശരീരത്തിൽ സന്തോഷം അതുണ്ടാക്കുന്നത് എങ്ങനെയാണ്?
സന്തോഷം,
ശരീരത്തിൽ കുറേ
ഡോപ്പമിൻ
ഡോപ്പമൈൻ റഷ്.
ഡോപ്പമിൻ. അവർ അടി രണ്ടെണ്ണം വാങ്ങി അപ്പുറത്ത് പോയിരുന്ന് സുഖമായിട്ടിരുന്ന് കളിക്കുന്നുണ്ടാവും. അതാണ്. ഇനി അങ്ങനത്തെ രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല,
കുട്ടികളിലെ സ്ക്രീൻ ടൈം എങ്ങനെ കുറയ്ക്കാം? അതായത് കോവിഡിന് ശേഷം പഠനാവശ്യങ്ങൾക്കും അല്ലാതെയും കുട്ടികൾ ഇപ്പോൾ എപ്പോഴും മൊബൈലിലാണെന്നാണ് എല്ലാവരുടെയും ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ അതിലൊരു ഡിജിറ്റൽ കർഫ്യൂ മാതാപിതാക്കൾ തന്നെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെ ഇത് സാധിക്കും?
ഇപ്പോൾ ഒരു കുട്ടി ജനിക്കണ കുട്ടിക്ക് മൊബൈൽ എന്താ സ്ക്രീൻ എന്താന്ന് ഒരു ഐഡിയ ഇല്ല. ആരാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മൾ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇനീഷ്യലി നമ്മൾ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക? ഇപ്പോൾ കുട്ടി എന്തെങ്കിലും വേറെ നമുക്ക് ശല്യം ഉണ്ടാക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് അവർക്ക് ആദ്യം നമ്മൾ മൊബൈൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. കുറച്ചും കൂടി വലുതായി അവരൊരു പ്രീ സ്കൂൾ ഏജൊക്കെ എത്തുമ്പോൾ അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും അവരുടെ കളി തമാശ കാണാ സാധനങ്ങൾ, പിന്നെ ചെറിയ TV programmes, അതേപോലത്തെ കുട്ടികളുടെ പ്രോഗ്രാംസ്, ഇതിലോട്ടായി അവരുടേത്. അത് കഴിഞ്ഞ് സ്കൂൾ ഏജിലെത്തുമ്പോൾ അവർ വീഡിയോ ഗെയിംസ്, അവരുടെ ആ ഏജിലുള്ള കുറേ പ്രോഗ്രാംസ്, ഇങ്ങനത്തെ സാധനങ്ങളിലോട്ട് പോകുന്നു. വലിയ കുട്ടികളാകുമ്പോൾ അവർ ചാറ്റിങ്, സോഷ്യൽ മീഡിയ, പിന്നെ അവരുടെയും ആ കളികളും കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കുറേ സൈറ്റ്സും അതിലോട്ട് പോക്ക്. TV കാണുന്ന അല്ലെങ്കിൽ ഒരു മൊബൈൽ വാച്ച് ചെയ്യുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വന്നു, ആകെ ഭയങ്കര ബുദ്ധിമുട്ടാക്കി, ഭയങ്കര ദേഷ്യം, ഭയങ്കര കുട്ടികൾ ഭയങ്കര ടാൻട്രം പോലെ തലയിട്ടടിക്കുന്നു, അവർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ആ കൊച്ചിനെ ഉറങ്ങാൻ വിളിക്കുന്നു. അപ്പോൾ ഉറങ്ങാൻ വിളിക്കുമ്പോൾ അവർക്ക് ഉറങ്ങണ്ട, ഫുൾ ടൈം ഇത് കണ്ടുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ അത് നമ്മുടെ ഒരു ഡെയിലി ലൈഫ്, അതായത് എന്നും നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിനെ വരെ ബാധിക്കുന്ന രീതിയിലോട്ടാകുമ്പോഴാണ് സ്ക്രീൻ ടൈം പ്രശ്നമാവുന്നത്.
പ്രശ്നമാണ്. ഒരു കുട്ടിക്ക് ഒരു സ്ക്രീൻ ടൈം കൂടിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ ഇതാണ് ആ കുട്ടിയിൽ സംഭവിക്കുന്നത്? ഇപ്പം
അപ്പം നോക്ക്, ഇപ്പോൾ സ്ക്രീൻ ടൈം കൊണ്ട് പല നമ്മുടെ സ്ക്രീൻ ടൈം എന്തിനാ ഉപയോഗിക്കുന്നത് അനുസരിച്ചാണ് അതിൻ്റെ ഇഫക്ട്സ്. അപ്പോൾ സ്ക്രീൻ ടൈം ശരിക്കും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പം ഇനിയത്തെ കാലഘട്ടത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മൊബൈലും കമ്പ്യൂട്ടറും ഇങ്ങനത്തെ സംഭവങ്ങളില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാത്തിനും നല്ല രീതിയിൽ ഉപയോഗിക്കാം, അതേപോലെ തന്നെ കുറച്ച് നമുക്ക് ആവശ്യമില്ലാത്ത രീതിയിലും ഉപയോഗിക്കേണ്ട രീതിയിൽ, ആ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്ന ആ ഒരു പ്രവണതയാണ് അവസാനിപ്പിക്കേണ്ടത്.
അതൊരു അച്ചടക്കത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് doctor ഉദ്ദേശിച്ചത്.
അതാണ് അതിൻ്റെ ഒരു അതാണ്.
ടൈം ഫിക്സ് ചെയ്യുക.
അപ്പോൾ അതായത് നമുക്കിപ്പോൾ അവരെ കൊണ്ട് അത് അവോയ്ഡ് ചെയ്യിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഒരു 50 to 60% അവരുടെ സ്കൂളുകൾ ഈ ഓൺലൈൻ സ്കൂൾ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്.
അതായത് അവരുടെ നോട്ട്സ് ഇതിലൂടെയാണ്, അവർക്ക് അവരുടെ പ്രൊജക്ട്സ് ഇതിലൂടെയാണ്, ഇതെല്ലാം ഇതിലൂടെയാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പോയിട്ട് നിങ്ങൾ സ്ക്രീൻ ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ബോധവൽക്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അതിലാണ് കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്.
അപ്പൊ ഈ പറഞ്ഞ റെസ്പോൺസിബിലിറ്റി ശരിക്കും നമ്മൾ പാരൻസ് എന്ന നിലയിൽ നമ്മളിൽ തന്നെയാണ് അല്ലേ നിക്ഷിപ്തമായിരിക്കണേ.
Very correct.
അപ്പോൾ അതായത് ഒരു ഡിജിറ്റൽ കർഫ്യൂ നമ്മൾ വീട്ടിൽ മൊത്തത്തിലേ കൊണ്ടുവരണം, കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല. അതായത് നമ്മൾ പാരൻസ് ആണെങ്കിൽ പോലും ഒരു മണിക്കൂറത്തേക്ക് അല്ലെങ്കിൽ ഇത്ര സമയത്തേക്ക് മൊബൈൽ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ സ്ക്രീൻ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് നമ്മളായിട്ട് തന്നെ അത് മാറി നിന്ന് അതിലൂടെയൊക്കെ മാത്രമല്ലേ ഇങ്ങനെ ഒരു കൺട്രോൾ വരുത്താൻ സാധിക്കുള്ളൂ.
അതെ, അത് പറഞ്ഞ് വളരെ കറക്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾ ഏത് ഏജിലാണെങ്കിലും, എസ്പെഷ്യലി വളർന്നു വരുന്ന കുട്ടികൾ, അവർ ആരെയാണ് അവർ റോൾ മോഡൽസ് ആക്കി എടുക്കുക? അവർ പേരൻസാണ് അവരുടെ റോൾ മോഡൽ.
പേരൻസ്
അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ മൊബൈൽ കണ്ടിരിക്കുന്നു അല്ലെങ്കിൽ TV കണ്ടിരിക്കുന്നു, എന്നിട്ട് പോയി കുട്ടിയുടെ അടുത്ത് പറയണമെന്ന് ഇപ്പോൾ ഇരുന്ന് ബുക്ക് വായിക്കുക, അതൊരു മാച്ചില്ലേ പറയുന്ന കാര്യത്തിനൊരു നമ്മളോ ചെയ്യുന്നില്ല.
മാച്ചാണ്,
എന്നിട്ട് വി ആർ എൻഫോഴ്സ്, നമ്മൾ ആ കാര്യം കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ അതിൽ തന്നെ വ്യത്യാസമായി. ബുക്ക് മാത്രം ഉപയോഗിച്ചിട്ട് ഇന്നത്തെ കാലത്ത് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല.
കുറേ ആവശ്യങ്ങൾക്ക് നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ ജീവിതത്തിൽ ഇപ്പോൾ ബാങ്കിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, നമ്മളൊരു Travel പ്ലാൻ ചെയ്യണമെങ്കിൽ അതിനുപയോഗിക്കുന്നുണ്ട്, എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് അവരുടെ അടുത്ത് പറ്റില്ല എന്ന് പറയണേലും നല്ലത് എന്താ നമുക്ക് നടക്കാൻ പറ്റാന്നുള്ള കാര്യത്തിനെ കുറിച്ച് തന്നെ ആലോചിക്കേണ്ടത്.
ആലോചിക്കണം,
ഒരു അബ്സല്യൂട്ട് അത് നോ എന്ന് പറയുന്നത് അത് ഇന്നത്തെ ജീവിതത്തിൽ നടക്കണ കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല,
ബട്ട് അത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ട
ഇപ്പം നമുക്ക് കണ്ണിന് കേടുകൾ വരാം, അതേപോലെ കണ്ണിൻ്റെ കാഴ്ചയിൽ വ്യത്യാസങ്ങൾ വരാം, നമ്മുടെ ഫിസിക്കൽ നെക്ക് പെയിൻ, തലവേദന, ബോഡി പെയിൻ, ഇത് എക്സസീവായിട്ട് നോക്കിയിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
പ്രശ്നമാണ്.
അതേപോലെ തന്നെ അവർക്കടെ നമുക്കടെ മെൻ്റൽ ഹെൽത്ത്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ആങ്സൈറ്റി. ഇപ്പം നമ്മളിപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ലെവലിലോട്ട് എത്തിയില്ല, അതിൽ നിന്നുണ്ടാവുന്ന ആ ഒരു ആങ്ഷ്യസ്നെസ്. പിന്നെ അതേപോലെ ഇത് ആ ഒരു ഹൈപ്പർ ആക്റ്റീവ്നെസ് ഉണ്ടാക്കുക, കുട്ടികളിലുണ്ടാക്കുന്ന ഹൈപ്പർ ആക്റ്റീവ്നെസ്. അതേപോലെ ഇവർക്ക് വേറെ കാര്യങ്ങൾ, ഇപ്പോൾ സ്കൂളിൽ ഉണ്ടാവുന്ന അറ്റൻഷൻ, അവർക്ക് നമുക്കിടെ പഠിക്കാനുള്ള കാര്യങ്ങളിലുള്ള അറ്റൻഷൻ, ഫോക്കസ് നഷ്ടപ്പെടുക. ഈ നമ്മൾ ഈ ബുക്കുകളിൽ നിന്നും മറ്റു കാര്യങ്ങളിൽ നിന്നും ഈ സ്ക്രീനിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ക്രീൻ ഒരു എന്താ പറയുക, ഒരു റിവാർഡ് സിസ്റ്റത്തിലാണിത്. എന്നുവെച്ചാൽ ഇവർ കളിക്കുന്ന കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവർ ഓരോന്ന് കളിക്കുമ്പോൾ ഓരോന്ന് അച്ചീവ് ചെയ്യണം, ഓരോ റിവാർഡ്.
ഒരു റിവാർഡ് കിട്ടുകയാണ്, ലെവൽ അച്ചീവ് ചെയ്ത്
ഇപ്പോൾ ഒരു ലെവലിൽ അച്ചീവ് ചെയ്യുന്നു, അപ്പോൾ കുറേ സാധനങ്ങൾ വരുന്നു, കുറേ ഇതുകൾ, അപ്പോൾ അവർക്ക് റിവാർഡിങ് ആണ്. ആ റിവാർഡിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ നമ്മുടെ ശരീരത്തിൽ, ഇപ്പം നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടി, നമുക്കെന്താ സന്തോഷം.
സന്തോഷം,
അതുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ശരീരത്തിൽ കുറേ
ഡോപ്പമിൻ.
Dopamine rush.
Dopamine, അപ്പം അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കും.
ഇതേപോലെ തന്നെ അപ്പോൾ സ്ക്രീൻ ടൈം കാണുമ്പോൾ ഓരോ കളി കളിക്കുമ്പോഴും ഇവർക്ക് ഓരോ റിവാർഡിങ്ങിൽ ആ ഡോപ്പമീൻ്റെ അളവ് കൂടാണ്.
കൂടുതലാണ്
അപ്പോൾ അവർക്ക് എന്താണ് പിന്നെയും അവർക്ക് അങ്ങനത്തെ സാധനങ്ങൾ വേണം.
വേണം.
അപ്പോൾ അവർ പിന്നെയും അത് കളിക്കുകയാണ്, ഓരോ ലെവലിൽ കൂടി കൂടി പോവാണ്, അഡിക്റ്റീവ് ആവാണ്.
അത് പിന്നെ അഡിക്റ്റീവ് ആവും
സെയിം ഇത് തന്നെയാണ് എന്തിൽ ഡ്രഗ് അഡിക്ഷനിലുള്ളത്.
എല്ലാത്തിലുള്ളത്.
അതായത് നമ്മുടെ ഈ കെമിക്കൽ, നമ്മുടെ തലയിലുള്ള കെമിക്കൽസും നമ്മുടെ ബോഡിയിലുള്ള കെമിക്കൽസിൻ്റെയും അമിതമായിട്ടുള്ള ആ ഒരു ഡിഫറൻസസ് വരാണ്.
ഇപ്പം ഡിഫറൻസസ് ഇപ്പം മേജർലി ഇപ്പം എല്ലാവരും പറയുന്നത് ഈ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ ആ കുട്ടികളെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്ക് വിടുക എന്ന് തന്നെയാണ്. അത് തന്നെയാണ് doctor ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അത് മീൻസ് അത് ഭയങ്കര കറക്റ്റാണ്. അപ്പം ആക്ടിവിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി മാത്രമല്ല, ഇപ്പോൾ കുട്ടികളിൽ ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഫാമിലിയിൽ കുട്ടികൾക്ക് എന്താണ് ഫിസിക്കൽ ആക്ടിവിറ്റി ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ ഫാമിലിയുടെ കൂടെയുള്ള time, Family time.
time.
Face time, face time,
ആ അതെ, ഫാമിലി ടൈം നമ്മളിപ്പോൾ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണ പോലെയുള്ള വർത്താനം പറയൽ.
screen time അല്ലാതെ
പിന്നെ അതേപോലെ തന്നെ എന്താണ് മീൽ ടൈം, ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ള ടൈം, ഇതൊക്കെ ഭയങ്കര ഈ ബോണ്ടിങ് ആക്ടിവിറ്റീസാണ്. അപ്പം ആ ടൈം ഇത് നമ്മളിപ്പോൾ എന്താണ് ഇപ്പോൾ ഒരുവിധപ്പെട്ട വീടുകളിൽ പോയി എന്താണ് നമ്മൾ ഭക്ഷണം കഴിക്കും, അവിടെ ഫ്രണ്ടിൽ TV ഇട്ട് വെച്ചിട്ടുണ്ടാവും, ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ തന്നെ അതാ ചെയ്യുന്നത്, നമ്മൾക്ക് തന്നെ അത് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഇപ്പോൾ ഫാമിലി ടൈം പോലെ അതേപോലെ മീൽ ടൈം, അതേപോലെ തന്നെയാണ് അവരുടെ കളിക്കാനുള്ള സമയം. അപ്പോൾ TV-യിൽ കളിക്കുന്നതും അതോ വീഡിയോ ഗെയിം കളിക്കുന്ന സമയമല്ല, പുറത്ത് പോയിട്ടുള്ള കളിക്ക് ഉള്ളൊരു ടൈമുണ്ട്. അപ്പോൾ അതിനും സമയം വേണം. ഫുൾ ടൈം സ്ക്രീനിലോട്ടാകുമ്പോൾ ഇവർക്ക് വേറൊരു പ്രശ്നം ഉണ്ടാവും തന്നെ, ഇവർക്ക് ഹോബീസ് ഇല്ല വേറെ.
വേറെ
എപ്പോഴും പഠിത്തം മാത്രമല്ല സ്ക്രീൻ, ഇവരിപ്പോൾ ഇവരുടെ ഹോബി ഇതാണ്, സ്ക്രീനാണ്, അതെ ഇതിലാണ്.
പഠിക്കുക, കളിക്കുക.
അപ്പോൾ അതിൽ നിന്ന് മാറി എന്തെങ്കിലും ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് കൊടുക്കണം. എന്നാലും അവർക്കും അതിലൊരു ഇൻട്രസ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ട് അവർക്ക് അവരെ തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മാർഗമെങ്കിലും നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സേഫ് ഏജ് എപ്പോൾ നമുക്ക് മൊബൈൽ കാണിക്കാം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ 2 വയസ്സിന് താഴെ ഒരിക്കലും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യരുത്. എന്ന് വെച്ചാൽ അവർക്ക് ഒന്നാമത് ഇത് എന്താണെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. അവർക്ക് റിയാലിറ്റിയും ഇങ്ങനത്തെ സംഭവങ്ങളും തമ്മിലുള്ള വ്യത്യാസം അവർക്കറിയില്ല. നമ്മുടെ ഇപ്പം നമുക്ക് ഇത് ഓക്കെ, ഇത് മൊബൈലാണെന്ന് നമുക്കറിയാം. ബേബികൾക്കും ചെറിയ കുട്ടികൾക്കും ആ ഒരു വ്യത്യാസം അറിയില്ല.
അറിയില്ല.
അവർക്ക് ആ ഒരു റിയലൈസേഷൻ വരാനായിട്ട് കുറച്ച് ഏജ് എത്തും. അപ്പോൾ അവർക്ക് ആ ഒരു 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും ഇത് കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണ്? പാരൻസിൻ്റെ ഒപ്പമുള്ള ടൈമാണ്.
പേരൻസിനെ സംബന്ധിച്ച്
അവർക്ക് അമ്പിളിമാമനെയൊക്കെ കൊടുത്ത് തന്നെ പഴയ സിസ്റ്റം ഫോളോ ചെയ്യാം.
അവർക്ക് അത് അത് അതാണ് അത് അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. നമ്മൾ ആ ഒരു ടൈം കണ്ടുപിടിച്ചാൽ മതി. നമ്മൾ ആ ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. അവർക്കല്ലാണ്ട് കൂടുതൽ മൊബൈൽ കാണാനോ നമ്മൾ TV വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഐപാഡ് വാങ്ങിച്ചു കൊടുക്കാനോ അതിൻ്റെ ഒരു ആവശ്യമില്ല. അവർക്ക് വീട്ടിലുള്ള കാര്യങ്ങളും നമ്മളായിട്ടുള്ള ഇൻട്രാക്ഷനാണ് അവർക്ക് ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തുടങ്ങാം. എന്നാലും ഒരു സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഒരു 2 മണിക്കൂറിന് താഴെ, അപ്പോൾ ഒരു 3 to 5 വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 to 5 age ഗ്രൂപ്പിന് വേണമെങ്കിൽ ഒരു 1 hour വേറെ കൊടുക്കാം.
കൊടുക്കും.
അത് കഴിഞ്ഞ് സ്കൂൾ ഏജിലും അഡോളസെൻറ്റ് ടീനേജ് ഏജിലൊക്കെ 2 hours ലിമിറ്റെങ്കിലും വെക്കുക.
ലിമിറ്റ് ചെയ്യുക,
അപ്പോൾ അത് ലിമിറ്റ് ചെയ്ത് ഒറ്റയടിക്ക് അത് നമ്മൾ 2 മണിക്കൂർ കൊടുക്കരുത്.
ലിമിറ്റ്
അതെപ്പോഴും സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം.
സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക.
അതായത് അവർക്കുടെ അടുത്ത് പറയാം, നിങ്ങൾ ഇത് ചെയ്തോ, ബട്ട് അത് കഴിഞ്ഞ് കുറച്ച് നേരം നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കളിക്കുക, എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ അതും ഒരു ഫണ്ണായിട്ട് ചെയ്യിപ്പിക്കണം. അത് അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ.
ഗാർഡനിങ് അല്ലെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
അപ്പം നമ്മൾ കൂടെ ചെയ്യുമ്പോൾ അവർക്ക് അതിൽ ഇൻട്രസ്റ്റാണ്. ഇപ്പം നമ്മൾ കൂടെ നിന്ന് ഗാർഡൻ ചെയ്യുന്നു, അവരുടെ അടുത്ത് കുറച്ച് ആ ചട്ടി നിങ്ങളുടെ അടുത്ത് മാറ്റി വെച്ചാൽ പറഞ്ഞു, അപ്പം അതൊക്കെ അവർക്ക് ഇൻട്രസ്റ്റാണ്, നമ്മുടെ കൂടെ ചെയ്യാണ്.
ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ്
നമ്മളിവിടെ ഇരുന്നിട്ട് നീ പോയിട്ട് ഗാർഡൻ ചെയ്യ്, നീ പോയി അത് ചെടി നനയ്ക്ക്, അങ്ങനെ പറയണേലും നല്ലത് നമ്മൾ കൂടെ ആ ഇൻവോൾവ് ആയിട്ട് ചെയ്യുമ്പോൾ ഏത് കുട്ടിക്കും അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അത്
നമ്മ പേരൻസിൻ്റെ ടൈമാണ് അവർക്ക് വേണ്ടത്.
വേണ്ടത്
അത് ഇപ്പോഴത്തെ പേരൻസിന് ഏറ്റവും
നമ്മൾ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതല്ലേ
അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം.
കുറവതാണ്.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പറയാൻ ഭയങ്കര എളുപ്പമാണ്.
എളുപ്പ.
ആ ഒരു അവൈലബിൾ ആവാന്നുള്ള ആ ഒരു സമയമുണ്ടല്ലോ, അതില്ല. അതാണ് ഇപ്പോഴത്തെ ആ ഒരു പാരൻറ്റിങ്ങിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവം. അത് നമ്മൾ കോൺഷ്യസ്ലി നമ്മൾ കണ്ടുപിടിക്കുക തന്നെ വേണം, അല്ലാണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നടക്കില്ല.
ഈ മൊബൈൽ ഉപയോഗിച്ചിട്ടുള്ള ഈ ബിഹേവിയറൽ പാറ്റേൺസിൽ വന്നൊരു ചേഞ്ചസ് ഞാൻ ശരിക്കും നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്കൊരു ടീനേജ് മോനാണുള്ളത്. അവൻ ഈ PUBG കളിച്ച് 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 നമ്മൾ അതിൻ്റെ ഇടയിലായിരിക്കും ഇവനോട് എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടുന്നത്, ശ്രദ്ധിക്കുക പോലുമില്ല, കേട്ട ഭാവം നടിക്കില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ മതി കളിച്ചത് മതി എന്ന് പറഞ്ഞാൽ ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരിക, പിന്നെ വേറെ കാര്യങ്ങളൊന്നും കോൺസെൻട്രേഷൻ ഇല്ലാണ്ടാവുക, ആ ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തുന്നുണ്ട് പിള്ളേർ ചെറിയ പ്രായത്തിൽ തന്നെ.
അല്ല, അതാണ് അതപ്പോൾ അവർ ഇതാണ് ഇപ്പം ഈ റിവാർഡിങ് ഇതിൽ പോവാണ്.
ആ
അപ്പം അവർക്ക് ആ ഒരു ഇനി അടുത്ത ലെവലിലോട്ട് അച്ചീവ് ചെയ്യണം എന്നുള്ള ഇതിൽ പോവാണ് അവർ. അപ്പം അതിൻ്റെ ഇടയിൽ വേറൊരു ഡിസ്ട്രാക്ഷനാണ്. നമ്മൾ എന്തെങ്കിലും വേറൊരു ടാസ്ക് പറഞ്ഞാൽ അവർക്ക് ഒന്നാമത് അത് ഫോക്കസ് ചെയ്യാനുള്ള ഇതില്ല, ഇതിലോട്ടായി ഇരിക്കുകയാണ് അവർ. അപ്പം അത് ആ ഒരു ഫ്രസ്ട്രേഷൻ പുറത്ത് വരുന്ന പല രീതിയിലായിരിക്കാം. ചിലപ്പോൾ ആങ്കർ, അത് നമുക്ക് ദേഷ്യം ആരോടെ എന്താണെന്നൊന്നുമില്ല, അപ്പം നമ്മൾ അമ്മയാണോ അച്ഛനാണോ എന്നൊന്നുമില്ല, അങ്ങോട്ട് ദേഷ്യപ്പെടാണ്.
ഇല്ല,
അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മളെപ്പോഴും അത് കൺട്രോൾ ചെയ്യുക. അതായത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ എപ്പോഴും റൂൾസ് ഉണ്ടായിരിക്കണം. ഫാമിലി റൂൾസ് ഉണ്ട്. അതായത് ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്താൽ അപ്പം അതിനൊരു കോൺസിക്വൻസ്, അതിനൊരു എന്താ പറയുക, ഒരു അത് ഇനി ചെയ്യാതിരിക്കാനായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യണം.
ഉണ്ടാവും.
അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ പിടിച്ച് അടിക്കുക പിടിക്കുകയല്ല പറയുന്നത്. അതായത് ഇപ്പോൾ അവരുടെ അങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറയാം, അതായത് നിങ്ങൾ ഈ ചെയ്തത് ശരിയായില്ല. കുട്ടിയാണെങ്കിലും അവർക്ക് നല്ല നല്ല ബോധവും നന്നായിട്ട് നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷിയും കഴിവൊക്കെ ഉണ്ട്.
ഉണ്ട്.
അവരുടെ അടുത്ത് പറയാം, അതായത് ഈ ചെയ്തത് ശരിയായില്ല, ഇത്
നെക്സ്റ്റ് ടൈമിന് റീചാർജ് ചെയ്ത് തരില്ല എന്ന് പറയണോ അല്ലേ?
അപ്പോൾ മീൻസ് അങ്ങനത്തെ ഓരോന്ന്, അതായത് അവർക്ക് അതുകൊണ്ട് നമ്മൾ ഫിസിക്കലി നമ്മൾ അവരെ ഒന്നും ചെയ്യുന്നില്ല.
അത് തെറ്റായെന്ന് അവർക്ക് മനസ്സിലാവണം.
But then because he has done, because അവരിപ്പോൾ എന്തെങ്കിലും തെറ്റായി ചെയ്തു, അതിന് ഇപ്പം എന്താ നമ്മളിപ്പോൾ ഒരു റോട്ടിൽ പോയി, നമ്മൾ റോട്ടിൽ പോയിട്ട് നമ്മൾ ഒരു എന്തെങ്കിലും നമ്മുടെ തെറ്റുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു, അപ്പോൾ പോലീസ് വരും, എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവില്ലേ. ഇതേപോലെ തന്നെ ഫാമിലിയിലും റൂൾസ് വേണം.
റൂൾസും
ആ റൂൾസ് ആരാണ്? നമ്മളാണ്, പാരൻസാണ് എൻഫോഴ്സ് ചെയ്യുന്നത്. എല്ലാം കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല.
നടക്കത്തില്ല.
അവർക്ക് അത്രയ്ക്കും ആ ഒരു അങ്ങനെ ചിന്തിക്കാനുള്ളൊരു കഴിവില്ല. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം, അത് അവരെയും പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് അവർ പറയണതും ചെയ്യണ എല്ലാ കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത്. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് കോൺസിക്വൻസ് വേണം. ഇപ്പോൾ പറഞ്ഞ പോലെ ഓക്കെ, ഇനി അത് റീചാർജ് ചെയ്യില്ല, ഇനി അല്ലെങ്കിൽ അതിനൊരു ടൈം ലിമിറ്റ് വെക്കുക, ഇനി അടുത്ത ഒരാഴ്ചത്തേക്ക് റീചാർജ് ഇല്ല. ഈ അല്ല, അതൊക്കെ തന്നെയാണ്, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല.
വൈഫൈയുടെ പാസ്വേഡ് മാറ്റിക്കളയാ.
അങ്ങനെ കുട്ടികളെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്
അല്ല, ഇതിലിപ്പോൾ ഒരു വലിയ തെറ്റൊന്നുമില്ല. അത് ഇപ്പോൾ വൈഫൈയുടെ പാസ്വേഡ് മാറ്റി ഒരു 2 ദിവസം അവർക്ക് വൈഫൈ ചെയ്യാൻ പറ്റിയില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അതായത് നമ്മൾ നമ്മുടെ പാരൻറ്റിങ് പുതിയ ഒരു ഇതിലോട്ട് ആക്കി മാറ്റണം.
നമ്മൾ മാറണം.
അപ്ഗ്രേഡഡ് ആക്കുക നമ്മുടെ പേരൻറ്റിങ്.
അതായത് പഴയതുപോലെ വെറുതെ പിടിച്ച് അടിച്ച് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവർ അടി രണ്ടെണ്ണം വാങ്ങി അപ്പുറത്ത് പോയിരുന്ന് സുഖമായിട്ടിരുന്ന് കളിക്കുന്നുണ്ടാവും. അതാണ്. ഇനി അങ്ങനത്തെ രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അവർക്കും കൂടി തോന്നണം. അപ്പം അവർക്കും തോന്നണം, അപ്പം ഞാൻ എൻ്റെ ബിഹേവിയർ നന്നാവെന്ന് വെച്ചാൽ എനിക്കും ആ ഒരു എനിക്ക് എൻ്റെ ടൈമിൽ എനിക്കിത് കളിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും. അപ്പോൾ it's like a win win. നമുക്ക് രണ്ടുപേർക്കും നല്ലതാണ്, അവർക്കും നല്ലതാണ്. അവർക്ക് പിന്നെ അതിൽ നിന്ന് എന്താ മനസ്സിലാവണേ, അവരുടെ അങ്ങനത്തെ ഒരു അതിരുവിട്ടുള്ള ആ ഒരു ദേഷ്യപ്രകടനം, അങ്ങനത്തെ സംഭവങ്ങൾ ആക്സെപ്റ്റബിൾ അല്ല.
അല്ല,
അത് എവിടെയും നടക്കുന്നതല്ല. ഇപ്പം പുറത്ത് പോയിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളും അതാണ് അവരെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കരുത്,
അപ്പം അത് അവർ തന്നെ റിയലൈസ് ചെയ്യുമ്പോൾ അത് അവർ പുറത്ത് പോകുമ്പോഴും അത് തന്നെയാണ് ചെയ്യുക. അപ്പം നമ്മൾ വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അലൗ ചെയ്തിട്ട് പുറത്ത് പോയിട്ട് ആ കുട്ടി അത് ചെയ്യരുതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അർത്ഥമില്ല.